ഇല്ല.
പോറോ.
ഹായ് ഫ്രണ്ട്സ്, OUTBOX പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തെ ലോങ് വെർമിസെല്ലി വെച്ചിട്ട് നമ്മൾ നല്ല നീളം നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാണ്. കാത്തുക്കുട്ടന് നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ദേ കുറച്ച് വെള്ളത്തിലേക്ക് ഉപ്പും എണ്ണയും ഒക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. നമുക്ക് നീളം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ വെർമിസെല്ലി ഞാൻ രണ്ടായിട്ട് മുറിച്ചൊന്നുമില്ല. കാത്തുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വലിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. പാകം നോക്കി വേവിച്ചെടുത്തിട്ട് നമ്മുടെ വെർമിസെല്ലിത്തേക്ക് ഒരു പച്ചവെള്ളത്തിലേക്ക് മാറ്റി ഒഴിച്ചേ. ആ സമയം കൊണ്ട് കൈ കിട്ടിയ പച്ചക്കറി എല്ലാം കൂടെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തേ. കാത്തുക്കുട്ടനായതുകൊണ്ട് തന്നെ അധികം സ്പൈസസ് ഒന്നും ഞാൻ തന്നെ ചേർക്കുന്നില്ല. കുറച്ച് കുരുമുളക് പൊടി ഉപ്പ് മാത്രമേ ഇതിനകത്തോട് പാട് ചെയ്തിട്ടുള്ളൂ. നൂഡിൽസ് എന്ന് പേര് കേട്ടപ്പോഴത്തേക്കും ദേ ആശാട്ടി എവിടെ ഇരുന്നെന്നല്ല ഓടി വന്നു കേട്ടോ. ഒരു പൊടിക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തക്കാളിയും കൂടെ നന്നായിട്ട് അരച്ചെടുത്ത് അതിനകത്തോട്ട് ചേർത്ത്. നൂഡിൽസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ കാലെ കെട്ടിപ്പിടിച്ച് കിടക്കുവായിരുന്നേ. പിന്നെ ഞാൻ എടുത്ത് എളി വെച്ചിട്ട് കാണിച്ചപ്പോഴത്തേക്ക് അവൾ നാക്ക് നീട്ടി എന്നെ കാണിച്ചു. മുട്ടായി തിന്നിട്ട് വന്നിട്ടാണ് നാക്കിയതുപോലെ ചുമന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് അതിനകത്തോട്ട് ചേർത്തു. ഇനി അവിടെ എവിടെയും കിടക്കുന്ന പച്ചക്കറി എല്ലാം കൂടെ മുട്ടയായിട്ടൊന്ന് യോജിപ്പിച്ച് അങ്ങോട്ട് ചേർത്തു. ഇളക്കോടിളക്കായിരുന്നു കേട്ടോ. ആ സമയത്ത് ദേ ആശാട്ടി ഒരു പാത്രം കൊണ്ട് ഓടി വന്നു നൂഡിൽസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി വെച്ചോണ്ടിരുന്ന മുതലാകത്തില്ല, അത് പെട്ടെന്ന് തന്നെ തീരുമെന്ന് മനസ്സിലാക്കി ഞാൻ ദേ നമ്മുടെ പച്ചക്കറിക്കകത്തോട്ട് നൂഡിൽസ് ഇളക്കിയിട്ട്. ഇനി ഇവരെ തമ്മിൽ യോജിപ്പിക്കാനായിട്ടാണോ ഒരുപാട് ഇളക്കോടിളക്കായിരുന്നു പിന്നെ കേട്ടോ. ആ സമയം കൊണ്ട് ആശാട്ടി തേ കഴിച്ചു കഴിഞ്ഞ് വീണ്ടും വന്നു. അപ്പോഴത്തേക്കും ഞാൻ ദേ പാകമാക്കി വെച്ചിരുന്നു. നൂഡിൽസ് എല്ലാം തീർന്നു പോയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ എടുത്ത് കാണിച്ചപ്പോഴത്തേക്കും ആൾക്ക് സന്തോഷമായതേ. പിന്നെ ഒരു പാത്രത്തിലിട്ട് കൊണ്ട് ആൾക്ക് കഴിക്കാനായിട്ട് വെച്ച് കൊടുത്തു. വെച്ചതേത് ആൾ ഓടി വന്ന് ദേ അടുക്ക തന്നെ ഇരുന്ന് കേട്ടോ. ഭയങ്കര ചൂടായതുകൊണ്ടാണ് കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ആൾക്ക് മാത്രമല്ല, അവൾക്ക് ആ സ്പൂൺ അത്ര ഇഷ്ടമില്ല, അവൾക്ക് ആ ഫോർക്ക് വേണം. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. വാരി തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സമ്മതിക്കുന്നില്ല. ആ സമയത്തേക്ക് പൂച്ച വന്നപ്പോഴത്തേക്ക് അവൾക്കും ഇട്ട് കൊടുക്കാൻ നോക്കുന്നുണ്ടേ. പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാകാത്ത കൂട്ടനെ. ആ സമയം കൊണ്ട് അമ്മ ദേ ഫോർക്കുമായിട്ട് വന്നു. പിന്നെ അതുമായിട്ടുള്ള മൽപ്പിടുത്തമായിരുന്നു. കണ്ടിരിക്കാൻ തന്നെ ഒരു രസമാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു നൂഡിൽസ് വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.